Loose and relax, loose and relax, loose, loose, loose. You have to relax, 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 relax. പലർക്കുള്ള സംശയമാണ് ഈ പൊട്ടിക്കൽ ചികിത്സ എന്താണെന്നുള്ളത്. ആക്ച്വലി കൈറോപ്രാക്റ്റിക് അല്ലെങ്കിൽ സ്പൈനൽ മാനിപ്പുലേഷൻ എന്നാണ് പറയാം. ഇവിടെ നമ്മൾ സംഭവിക്കുന്നത് ഒരിക്കലും അത് കൈറോ ചെയ്യുമ്പോൾ ഡിസ്കുകൾ മുഴുവൻ ഉള്ളിലേക്ക് വലിഞ്ഞു കയറുക എന്നുള്ള മിഥ്യാധാരണ പല ആളുകൾക്കും. ഒറ്റ ദിവസം കൊണ്ട് വന്നിട്ട് ഒന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഡിസ്കിന് പ്രശ്നം മാറും, തെറ്റായ ഒരു ധാരണയാണ്. പലപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ ചോദിച്ചാൽ ഡിസ്കിന് മുകളിൽ പ്രഷർ കുറയ്ക്കാൻ മാത്രം സഹായിക്കുക. അതിനുശേഷം നമുക്ക് എന്താ വെച്ചാൽ ഒരു പെട്ടെന്നുണ്ടാകുന്ന വേദന നമുക്കത് കുറഞ്ഞു കിട്ടും. തുടർന്ന് എല്ലാം ഫോളോ അപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ഡീപ്പസ്റ്റ് ആയ പല മസിൽസ് ഉണ്ട്, ഇന്റർസ്പൈനാലിസ്, ഇന്റർ ട്രാൻസ്വേഴ്സാലിസ്, മൾട്ടിപ്രസ്. ഇത്തരം ഡീപ്പസ്റ്റ് ആയ മസിൽസിനും then superficially കാണുന്ന മസിൽസിനെല്ലാം സ്ട്രെങ്തൻ ചെയ്തിട്ട് അതിന്റെ ബയോ മെക്കാനിസം നിലനിർത്തിക്കൊണ്ടാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നമാണ്. അപ്പോൾ കൈറോപ്രാക്റ്റിക് എന്ന് പറയുന്നത് സ്പൈനൽ മാനിപ്പുലേഷൻ അഥവാ സ്പൈനൽ വരുന്ന പ്രഷേഴ്സിനെ എടുത്ത് ഒഴിവാക്കുന്ന ഒരു ടെക്നിക്കാണ്. ഇത് ഡിസ്ക് പെയിൻ വരുന്ന പേഷ്യൻസ് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഒരുപാട് പ്രൂവൺ ആയിട്ടുള്ള ട്രീറ്റ്മെന്റും കൂടിയാണ്. ഇത് ചെയ്യാൻ പാടില്ലാത്ത കോൺട്രാൻഡിക്കേഷനിൽ ചില കണ്ടീഷൻസ് ഉണ്ട്. ഓൾറെഡി നമുക്കിവിടെ ഇംപ്ലാന്റ്സ് വന്ന പേഷ്യന്റ്, ഓസ്റ്റിയോപീനിയ, ഓസ്റ്റിയോപോറോസിസിലെ കേസ്, അതെല്ലാം നോക്കിയിട്ട് വേണം നമ്മളൊരു കൈറോ വേണോ വേണ്ടെന്നുള്ളത് തീരുമാനിക്കാൻ. ഈ ഡിസ്ക് നിങ്ങൾക്ക് ഈ കാണുന്ന ആളുകൾക്ക് ഡിസ്കിന് കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ ഡിസ്ക് തള്ളുന്ന 4 സ്റ്റേജ് ഉണ്ട്. നാലാം സ്റ്റേജ് സെക്യൂസ്ട്രേഷൻ എന്ന് പറയും. ആ സ്റ്റേജിലാണെങ്കിൽ കൈറോ അല്ല, നമ്മൾ MS ഓർത്തോനെ കാണിച്ചതിന് ശേഷം ഫ്യൂഷനാണ് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ബെസ്റ്റ് ചികിത്സ എന്ന് പറയുന്നത്. Thank you.